ഹൃതികാശി ഭാഗം ഇരുപത്തിയാറ്. ഹൃതിയും കാശിയും കുറച്ചു കാലത്തേക്കൊന്ന് പിരിയുക. എന്താ ഉണ്ടാവുമെന്ന് കാണാം.
ഹൃതിക അറ്റൻഡൻസ് പറഞ്ഞതിന് ശേഷം ഇരിക്കാൻ തുനിഞ്ഞപ്പോഴാണ് സാർ എൻ്റെ പേര് വീണ്ടും വിളിച്ചത്. താനെന്താ ഒരുപാട് ദിവസം ലീവുണ്ടല്ലോ, എന്തു പറ്റിയതാ? സാർ, അത് ബ്രദറിൻ്റെ മാരേജ് ആയിരുന്നു. ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു. ഓ, ഞാനത് മറന്നു. പിന്നെ തനിക്കിപ്പോൾ ഒരുപാട് ലീവുണ്ട് കേട്ടോ. ഈ വർഷം കഴിയാനായി. ഇനി ലീവ് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. Okay set. Okay sir പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം ഇരുന്നു. അന്നത്തെ സംസാരത്തിന് ശേഷം അജ്മൽ സാർ എന്നോട് നല്ല കൂട്ടാണ്. ആൾക്ക് കാശിയേട്ടനെ നന്നായി പരിചയമുണ്ട്. ആരെയും കാത്തു നിൽക്കാതെ ദിവസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞുപോയി. കാശിയേട്ടനെ കാണാറുണ്ടെങ്കിലും അധികമൊന്നും ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. അതിനുള്ള അവസരം കിട്ടിയിട്ടില്ലെന്ന് വേണം പറയാൻ. എക്സാം അടുത്തതുകൊണ്ട് തന്നെ മുഴുവൻ ശ്രദ്ധയും അതിലേക്ക് തിരിച്ചു. ഇടയ്ക്കിടെ വീട്ടിലേക്ക് വിളിക്കാറുണ്ട്. ഞാൻ പോരുന്നതിന് മുന്നേ തന്നെ ആകാശേട്ടനോടെല്ലാം ചോദിച്ചറിയണമെന്ന് കരുതിയതായിരുന്നു. പക്ഷെ പറ്റിയില്ല. ഏട്ടനും അഞ്ജുവും തമ്മിൽ ഇപ്പോഴും ഒരു മാറ്റവുമില്ലെന്ന് തന്നെയാ കേട്ടത്. അവൾ പറഞ്ഞിരുന്നു. ഈ വർഷത്തോടെ കാശിയേട്ടന്റെ ക്ലാസ് കഴിയും. ഇനി തമ്മിൽ കാണാൻ പറ്റില്ലെന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ്. ഒരുപാടൊന്നും സംസാരിക്കാറില്ലെങ്കിലും ആളെ കണ്ടാൽ തന്നെ സന്തോഷമായിരുന്നു. അമ്മയോട് ഇനി എല്ലാം പറയണം. കാശിയേട്ടന് ഇഷ്ടമുള്ള കാര്യം. ഇതുവരെ ഞാൻ ജോലി ചെയ്തിരുന്ന കാര്യമൊഴികെ മറ്റൊന്നും ഞാൻ അമ്മയോട് മറച്ചു വെച്ചിട്ടില്ലായിരുന്നു. ഇതും അതുപോലെ പറയണം. ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് പാവം. എന്നിട്ട് ഞാനൊന്നും പറയാതെ വേറെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞ അമ്മയ്ക്ക് സങ്കടാകും. ഇന്നത്തോടെ എക്സാം കഴിയും. ഇനി വീട്ടിലേക്ക്. കല്യാണത്തിന് ശേഷം ഇതുവരെയായിട്ടും പോയിട്ടില്ല. വീട്ടിലുള്ളവരെ മിസ് ചെയ്യുമ്പോഴെല്ലാം വിളിച്ച് സംസാരിക്കും. അതോടെ ആശ്വാസം തോന്നും. ഇന്നത്തോടെ കാശിയേട്ടൻ്റെ ക്ലാസ്സും കഴിയും. ഒന്ന് അടുത്തിരുന്ന് സംസാരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ചു. എക്സാം കഴിഞ്ഞിറങ്ങിയതും പലരും കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ടു. ഇതോടെ മൂന്ന് വർഷത്തെ ജീവിതം കഴിഞ്ഞല്ലോ. രണ്ടു വർഷം കഴിഞ്ഞാൽ ഞങ്ങളും ഇതുപോലെ ആയിരിക്കില്ലേ? ഓ, സമാധാനായി. എക്സാം ഒന്ന് കഴിഞ്ഞു കിട്ടിയല്ലോ. ഇനി വേണം വീട്ടിൽ ചെന്നിട്ടൊന്ന് അടിച്ച് പൊളിക്കാൻ. മാളുവിന്റെ സംസാരം കേട്ടാ ഞാൻ അവളെ നോക്കിയത്. അവൾക്ക് ഒരുപാട് കസിൻസ് ഉണ്ട്. ഇടയ്ക്കിടെ അവരോടൊപ്പം ഷോപ്പിങ്ങിനും മറ്റും പോകാറുമുണ്ട്. ഞങ്ങളുടെ വീട്ടുകാർ തമ്മിൽ ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ ആരും ഇല്ലായിരുന്നു. ഇപ്പൊ അഞ്ചുണ്ട്. അതാണ് ആകെ ഒരു ആശ്വാസം. ഗേറ്റ് കടന്നിറങ്ങാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എവിടെ നിന്ന് ഓടി വന്ന് കാശിയേട്ടൻ എൻ്റെ കൈ പിടിച്ചത്. മാളു, നീ പൊക്കോ, ഹൃദുവിനെ ഞാൻ ഹോസ്റ്റലിലാക്കിക്കോളാം. അതിന് തലയാട്ടിക്കൊണ്ട് അവൾ എന്നെ നോക്കി. ആക്കി ചിരിച്ചു പോയതും ഞാനൊന്നും മനസ്സിലാകാതെ കാശിയേട്ടനെ നോക്കിയപ്പോഴേക്കും ആൾ എന്നെയും കൂട്ടി പുറത്തേക്ക് നടന്നിരുന്നു. കാശിയേട്ട, എങ്ങോട്ടായി പോകുന്നത്? എന്റെ ചോദ്യത്തിന് മറുപടി തരാതെ തൊട്ടടുത്തുള്ള കൂൾ ബാറിലേക്ക് ഏട്ടൻ നടന്നു.
ഋതു. തനിക്ക് എതിർവശം തല താഴ്ത്തിയിരിക്കുന്നവളെ നോക്കി കാശി വിളിച്ചതും തല ഉയർത്തി നോക്കിയില്ല. തങ്ങളെപ്പോലെ വന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് മുന്നിൽ കാശിയുടെ കൂടെ ഇരിക്കുമ്പോൾ കാശിക്ക് അത് നാണക്കേടുണ്ടാക്കുമോ എന്നവൾ ഭയന്നിരുന്നു. റിച്ചൂസേ. ആർദ്രമായ വിളിയോടൊപ്പം ടേബിളിന് മുകളിൽ വെച്ച് അവളുടെ കൈക്ക് മുകളിൽ അവൻ കൈവച്ചതും ഋതു ഞെട്ടലോടെ കൈ വേർപെടുത്തിക്കൊണ്ട് അവനെ നോക്കി. നീ എന്തിനാ ഇങ്ങനെ ഭയക്കുന്നത്? അവന്റെ ചോദ്യം കേട്ടതും അവൾ മറുപടിയൊന്നും പറയാതെ ചുറ്റും നോക്കിക്കൊണ്ട് തല താഴ്ത്തിയിരിക്കുന്നത് കണ്ട് ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ടവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ചെയർ വലിച്ചിട്ടിരുന്നു. മടിയിൽ വെച്ചിരിക്കുന്ന അവളുടെ കൈകൾക്ക് മുകളിൽ കൈവച്ചതും ഋതു ഞെട്ടിക്കൊണ്ട് അവനിൽ നിന്നും കൈകൾ വേർപെടുത്താൻ ശ്രമിച്ചു. ഋതു, ഉം, എന്റെ മുഖത്തേക്ക് നോക്ക്. തല ഉയർത്തി അവൾ അവനെ നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതെല്ലാം മറന്നുപോയോ? എന്ത്? ഓർമ്മയില്ലേ എന്നെ അകറ്റി നിർത്തിയപ്പോഴെല്ലാം പറഞ്ഞു നടന്നിരുന്നത്? അതിനവൾ മറുപടിയൊന്നും പറയാതെ തല താഴ്ത്തി നിന്നു. നിനക്കെന്നെ ഇഷ്ടമല്ലേ? അതിനവൾ തല ഉയർത്തിക്കൊണ്ട് അവനെ സംശയത്തോടെ നോക്കി. ശേഷം തലയാട്ടി. നീ എന്തിനാ മറ്റുള്ളവർക്ക് മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്നത്? എനിക്കിഷ്ടമല്ല അത്. തെറ്റ് ചെയ്തവരാ തല താഴ്ത്തിയും പേടിച്ചു നിൽക്കുന്നത്. നമുക്ക് രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമാ. മറ്റുള്ളവരുടെ കാര്യം എന്തിനാ അപ്പം നമ്മൾ നോക്കുന്നത്? അവരെ ശ്രദ്ധിക്കാനേ പാടില്ല, കേട്ടല്ലോ? മറുപടി ഒന്നും പറയാതെ അവനിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നോക്കി. റിച്ചൂസേ. വീണ്ടും അവന്റെ ശബ്ദം ചെവിയിൽ പതിഞ്ഞതും അതുവരെ അടക്കി നിർത്തിയ കരച്ചിലെല്ലാം അവളിൽ നിന്നും പുറത്തേക്ക് പൊട്ടി വന്നു. എനിക്ക് എനിക്ക് പറ്റണില്ല കാശിയേട്ടാ. ഞാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചതാ ഏട്ടൻ പറഞ്ഞതുപോലെ ഒന്നും ശ്രദ്ധിക്കാതിരിക്കാൻ. പക്ഷെ എന്നോട് പറ്റണില്ല. ഏങ്ങി ഏങ്ങി കരയുന്നവളെ കണ്ടവൻ അവളോട് വാത്സല്യം തോന്നി. അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് തന്നോട് ചേർത്തതും അവളവന്റെ തോളിൽ മുഖം ചേർത്ത് കരഞ്ഞു. ദേ, കരച്ചിൽ നിർത്തിക്കേ. നമ്മളെ കണ്ടോണ്ട് ആരേലും വന്ന നിന്നെ ഞാൻ വല്ലതും ചെയ്തെന്നും പറഞ്ഞ് പിടിച്ച് ജയിലിലിടും. ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് അവനിൽ നിന്നും അകന്നു മാറി മുഖം അമർത്തി തുടച്ചുകൊണ്ട് ചുറ്റും നോക്കി. ദേ, എന്റെ മുഖത്തേക്ക് നോക്ക്. മറ്റുള്ളവരെ ശ്രദ്ധിക്കണ്ട, അവരൊക്കെ അവരുടെ ലോകത്താ, നമ്മളെ ശ്രദ്ധിക്കില്ല. അവൻ പറഞ്ഞത് കേട്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ കൈയെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഈ ഇടനെഞ്ച് മുഴുവൻ നീയാണ് പെണ്ണെ. നീ കഴിഞ്ഞ് എനിക്ക് ഈ ലോകത്തിൽ വേറെ എന്തോ ഉള്ളൂ. ഇനിയും നീ കരഞ്ഞോണ്ടിരിക്കരുത്. നിന്നിലെ കുറവുകൾ പറഞ്ഞ് താഴ്ത്തുന്നവർക്ക് മുന്നിൽ നിന്റെ കഴിവുകൾ കാണിച്ച് തല ഉയർത്തി നടക്കണം. എനിക്കറിയാം, നല്ലൊരു വയലിസ്റ്റാണ് നീ, അതുപോലെ തന്നെ നല്ലൊരു പാട്ടുകാരി. അതെല്ലാം കാണാതെ ഇല്ലാത്തത് പറഞ്ഞ് മൂങ്ങിക്കൊണ്ടിരിക്കരുത്, കേട്ടല്ലോ? എന്തായാലും ഒറ്റയടിക്കൊന്നും മാറാൻ പറ്റില്ല, എന്നാലും ശ്രമിക്കണം നീ, സാധിക്കും.
അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞതും ചിരിയോടെ അവൾ തലയാട്ടി. അവൻ്റെ വാക്കുകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്നെന്തോ എന്നുമില്ലാത്തൊരാശ്വാസം അവൾക്ക് തോന്നി. അല്ല, കാശിയേട്ടൻ ഇങ്ങനെ ഞാൻ പാടുമെന്നും വയലിൻ വായിക്കുമെന്നൊക്കെ അറിഞ്ഞ് ആകാശേട്ടൻ പറഞ്ഞതാണോ? അതിനവൻ മറുപടിയായി ഇരു കണ്ണുകളും ചിമ്മി കാണിച്ച് തലയാട്ടി. വാ പോവാം, ഇനിയും നിന്നാ ലേറ്റാവും. നീ ഇന്ന് വീട്ടിൽ പോകില്ലേ? ആ പോകും. ശ്രദ്ധിച്ചു പോണേ. പോകാം, ആകാശേട്ടൻ വരും ഹോസ്റ്റലിലേക്ക്. ആ പിന്നെ ഇനി നമ്മൾ എന്ന് കാണുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് മിസ് ചെയ്യുമ്പോൾ ഞാൻ വിളിക്കുന്നുണ്ട്. ഓക്കെ എന്നാ വാ പോവാം. ഏട്ടൻ എന്നെ ബസ് സ്റ്റോപ്പ് വരെ ആക്കി തന്നാൽ മതി, ഞാൻ അവിടുന്ന് പൊക്കോളാം. അതെന്താ? ഞാൻ മാളുവിനോട് പറഞ്ഞതാ നിന്നെ ഹോസ്റ്റലിൽ ഇറക്കി തരാമെന്ന്, നീ വന്നേ. അത് വേണ്ട ഏട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ഏട്ടൻ എൻ്റെ കൂടെ എങ്ങാനും ഹോസ്റ്റലിൽ ആരെങ്കിലും കണ്ടാ അത് മതി പ്രശ്നമാകാൻ. അതിനവൻ തലയാട്ടിക്കൊണ്ട് സ്റ്റോപ്പ് വരെ അവളുടെ കൂടെ നടന്നു. ബസ് വന്നതും അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ബസ്സിലേക്ക് കയറി. ഒന്നും മിണ്ടിയില്ല. അപ്പോൾ രണ്ടുപേരുടെയും ഹൃദയം പിടയ്ക്കുന്നുണ്ടായിരുന്നു. ഇനി എന്ന് കാണും? വീട്ടിലേക്കുള്ള യാത്രയിൽ എൻ്റെ മനസ്സാകെ കിടന്ന് പിടയുമായിരുന്നു. മാളുവിനെ ഇനി ലീവ് കഴിഞ്ഞാൽ കാണാം. പക്ഷേ കാശിയേട്ടൻ, ഏട്ടൻ ഇനി എന്ന് കാണും അറിയില്ല. അപ്പോഴാ ഏട്ടൻ്റെ നമ്പറും കയ്യിലില്ലാത്ത കാര്യം ഓർമ്മ വന്നത്. ഛേ, ഇനി എങ്ങനെ വിളിക്കും? ഇനിയൊരു കണ്ടുമുട്ടലില്ലെങ്കിലോ? അറിയില്ല ഒന്നും. ചിന്തകളിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടി ആകാശേട്ടനോട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് എനിക്ക് കാര്യം ഓർമ്മ വന്നത്. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ഋതു? അന്ന് സത്യത്തിൽ നടന്നത് എന്താ? ഏട്ടന്റെ മാറ്റത്തിന് കാരണം അഞ്ജു ആണോ? കുറച്ചു നേരം ഏട്ടനൊന്നും മിണ്ടിയില്ല. ശേഷം പറഞ്ഞു തുടങ്ങി. ഞാൻ ഇങ്ങനെ മാറിയതിൽ അഞ്ജുവിനും പങ്കുണ്ട്, പക്ഷെ മുഴുവനായില്ല. നിനക്കറിയാലോ, അന്ന് ഞാൻ അവസാനായി നിങ്ങളോട് വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. തെരുവിൽ കണ്ട കുടിയന്മാരുടെ കൂടെയൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം ജീവിച്ചിരുന്നത്. പക്ഷെ ഒരു ദിവസം എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു. ആള് പോലും തിരിഞ്ഞു നോക്കാതെ പോയപ്പോൾ ഒരമ്മയും മകളുമായിരുന്നു എന്നെ രക്ഷിച്ചത്. അവരെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടുന്ന് അവരുടെ വീട്ടിലേക്ക്. ആരെന്നോ എന്തെന്നോ അറിയാത്ത ഒരാൾ തങ്ങളുടെ വീട്.
അത്ഭുതമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് ഇട്ടേച്ചു പോയി. വലുതായപ്പം മകൻ അമ്മയെയും പെങ്ങളെയും കൂടെ താൻ നോക്കേണ്ടി വരുമെന്ന് തോന്നിയപ്പം അവനും അവിടെ നിന്നിറങ്ങി. നിനക്കറിയോ, ആ നിമിഷം ആ നിമിഷം അവരിട്ടേച്ചു പോയ മകനിൽ ഞാൻ കണ്ടത് എന്നെ തന്നെയായിരുന്നു. ഒരുപാട് കുറ്റബോധം തോന്നി. ഞാൻ ചെയ്ത തെറ്റിൻ്റെ ആഴം അന്നാ ഞാൻ തിരിച്ചറിഞ്ഞത്. പതിയെ അവരോട് ഞാൻ കൂട്ടായി. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന അവരെ കാണുമ്പോഴായിരുന്നു ഞാൻ നിങ്ങളുടെ വില തിരിച്ചറിഞ്ഞത്. ആ പെൺകുട്ടിയിൽ ഞാൻ കണ്ടത് നിന്നെ തന്നെയായിരുന്നു ഹൃദു. പഠിപ്പും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന അവളെ കാണുമ്പോൾ അവളിൽ ഞാൻ നിന്നെയായിരുന്നു കണ്ടത്. എനിക്ക് കുറച്ചൊക്കെ ഭേദമായപ്പം ഞാൻ തന്നെ അവിടെ നിന്നിറങ്ങി. എൻ്റെ ബാധ്യത കൂടെ അവരിൽ ഏൽപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നില്ല.
അവരോട് എനിക്കെന്നും കടപ്പാടുണ്ട്. എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തതിൽ അവരോട് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ കാണുമ്പം നന്ദി പറയണമെന്നുണ്ട്. അഞ്ജുവുമായി താമസിക്കുമ്പോഴും എനിക്കതുപോലെ തന്നെയായിരുന്നു. അവളുടെ ഓരോ പ്രവൃത്തികളും എന്നെ ഒരുപാട് മാറ്റിയിരുന്നു. പറഞ്ഞു നിർത്തുമ്പോൾ ഏട്ടൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങളൊന്നും സംസാരിച്ചില്ല. ഇപ്പം മനസ്സ് ശാന്തമായിരിക്കുന്നു. തേടി നടന്ന ചോദ്യത്തിനുള്ള ഉത്തരം ലഭിച്ചു.
കേട്ടല്ലോ. അപ്പം നമ്മുടെ ആകാശിൻ്റെ കഥ ഇതായിരുന്നു. ഹൃദുവിനി കാശിയുടെ നമ്പർ കിട്ടുമോ, ഇവരിനി കാണുമോ മിണ്ടുമോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം അടുത്ത ദിവസം കാണാം.